അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നമ്മളെ അരിപ്പൊടിയും പിന്നെ കുറച്ച് തേങ്ങ വെല്ലം ഇതെല്ലാം ചേർത്തിട്ട് ഒരു കുമ്പിളപ്പം ഉണ്ടാക്കിയെടുത്തതാണ്. ആദ്യം നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് കിസ്മിസും അണ്ടിപ്പരിപ്പെല്ലാം വറുത്തിട്ടെടുക്കുക. പിന്നെ അതേ എണ്ണയിൽ തന്നെ കുറച്ച് തേങ്ങ അതൊന്ന് വറുത്തെടുക്കുക. പിന്നെ ഒരു മൂന്നാണി വെല്ലം, വെല്ലം വെളുത്ത വെല്ലമാണ് എടുത്തത്, അതുകൊണ്ട് തന്നെ കുറച്ച് കളറ് കുറവാണ്. പിന്നെ ഇതിങ്ങനെ ചെയ്യുമ്പോൾ കുറച്ച് നമുക്ക് കറുത്ത വെല്ലം ഉണ്ടായാൽ നമ്മളിത് ചെയ്തെടുത്താൽ നല്ലൊരു കളറുണ്ടാവും, ഗോൾഡ് കളറുണ്ടാവും. ഞാൻ ആ വെല്ലം ഉരുക്കിയത് ഒരു പാത്രത്തിലേക്ക് അരിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ അരിപ്പൊടി, പുട്ടിൻ്റെ പൊടിയായാലും കുഴപ്പമില്ല, പച്ചരിപ്പൊടിയായാലും കുഴപ്പമില്ല. അതൊന്ന് പിന്നെ നല്ലൊരു മണം വരുന്നവരെ നല്ലോണം വഴറ്റിയെടുക്കുക. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഒന്നോ രണ്ടോ ഏലക്കായ് പൊടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ ഇനി ഇത് ഇളം ചൂടോട് കൂടി തന്നെ നല്ലോണം കൈവച്ച് കുഴച്ചെടുക്കുക. മധുരമെല്ലാം ആവശ്യത്തിനുണ്ട്, നല്ല മധുരമുണ്ട്. പിന്നെ നമ്മൾ കളറ് ഇല്ലാത്ത വെല്ലമായത് കൊണ്ടാണ് പിന്നെ അപ്പത്തിന് ഇത്തിരി കളറ് കുറവ്. കിസ്മീസും അണ്ടിപ്പരിപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം കുഴച്ചെടുക്കുക. പിന്നെ ഇത്തിരി ജീരകം, നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ നമ്മൾ പ്ലാവിൻ്റെ ചപ്പില്ലേ, അത് പറിച്ച് കുറച്ച് പച്ച ഈർക്കലി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു കുമ്പിളുണ്ടാക്കിയിട്ട് ഇതിൽ കുറച്ച് കയ്യിൽ എണ്ണ തടവിയിട്ട് ഇത് കുറച്ച് കുറച്ച് ബോളാക്കിയിട്ട് നമ്മൾ ഈ ഇല കുമ്പിളിൽ നിറച്ച് കൊടുക്കുക. എന്നിട്ട് എൻ്റെ അടുത്തുള്ള മൂടിച്ചമ്പ്, അടച്ചമ്പ് എന്ന് പറയുക, അത് പഴയതാണ്. ഇപ്പോൾ മൂപ്പറ് എൻ്റെ കൂടെ എൻ്റെ വീട്ടിൽ കൂടുന്ന സമയത്ത് എൻ്റെ കൂടെ കൂടിയതാണ്. അത് ചാടാനും തോന്നുന്നില്ല. ഇപ്പം പല മോഡലും കിട്ടുന്നുണ്ട് നമുക്ക് സ്റ്റീം ചെയ്യുന്ന പാത്രങ്ങൾ, അതുകൊണ്ട് കുറച്ചുകൂടി എളുപ്പമായിരിക്കും. ഇതിപ്പോൾ ഇങ്ങനെ കുമ്പിളായത് കൊണ്ട് ഇതിൽ നിന്ന് കിട്ടാനും പാടാണ്. എന്നാലും കുറച്ച് ഞാൻ ബുദ്ധിമുട്ടി ഇതിൽ ഫുള്ളാക്കി എടുത്തിട്ടുണ്ട്. ഇത് ചെരിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമ്മളുടെ ഇതിൻ്റെ മധുരം മൊത്തം പോയി പോകും. അതുകൊണ്ട് നമുക്ക് ഇതിന് ഹോൾസ് ഉണ്ടാകാനും പാടില്ല, ഇങ്ങനെ തന്നെ കിട്ടണം. ഇല നമ്മൾ കുമ്പിൾ കുത്തുന്ന സമയത്ത് അടിയിൽ ഹോൾസ് ഉണ്ടെങ്കിൽ നമ്മൾ മധുരം മൊത്തം ഒലിച്ചു പോകും. നല്ല സോഫ്റ്റായിട്ടുള്ള കുമ്പിളപ്പം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Bye, thank you.